വിശുദ്ധ ഫ്രാൻസിസ് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടിക്കേറി വരുന്നത് രണ്ടാം ക്രിസ്തു എന്ന ചിത്രമാണ്. ഈ ലോകത്ത് ഫ്രാൻസിസ് മാത്രമാണ് രണ്ടാം ക്രിസ്തു എന്ന പേരിൽ അറിയപ്പെട്ടിട്ടുള്ളൂ. ഫ്രാൻസിസിനെ കുറിച്ചുള്ള ഓർമ്മകൾ നമ്മുടെ മനസ്സിൽ കയറി വരുമ്പോൾ തന്നെ ക്രിസ്തുവിനെ അതേപടി അനുകരിച്ച ഒരു മനുഷ്യൻ, സമ്പത്തും സ്വത്തും ആർഭാടകരമായ ജീവിതത്തിലൂടെയൊക്കെ കടന്നുപോയ ഒരു മനുഷ്യനാണ്. ഒത്തിരി സുഖസൗകര്യങ്ങൾ കടന്നു പോയിട്ടുണ്ട്. എന്നാലും ഒരുപാട് സ്നേഹിതരൊക്കെ ഉണ്ടായിരുന്നിട്ട് പോലും ഒടുവിൽ അതെല്ലാം മാറ്റിക്കളഞ്ഞ് ക്രിസ്തു എന്ന സ്നേഹിതനിലേക്ക് ചുരുങ്ങിയ ഒരു മനുഷ്യനാണ് ഫ്രാൻസിസ് എന്ന് പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് തന്നെ ക്രിസ്തുവിന്റെ സ്നേഹിതനായ വിശ്വസ്തനായ ഒരു മിത്രമായി തീർന്നു എന്ന് വേണേ നമുക്ക് ഫ്രാൻസിസിനെ കുറിച്ച് നമുക്ക് പറയാം. വിശ്വസിക്കാൻ കൊള്ളാവുന്നവൻ, ക്രിസ്തുവിനെ വിശ്വസിക്കാൻ കൊള്ളാവുന്നവനാണ് ഫ്രാൻസിസ്. അങ്ങനെയെങ്കിൽ ക്രിസ്തുവിനെ വിശ്വസിക്കാൻ കൊള്ളാവുന്നവനായ സ്നേഹിതനായി ഫ്രാൻസിസ് കണ്ടപ്പോ ഈശോ തന്നെയും ഫ്രാൻസിസിനെ സ്നേഹിതനായി കണ്ടു. ബൈബിളില് ഈശോ ശിഷ്യന്മാരെ സ്നേഹിതരെന്ന് വിളിച്ചപ്പോ അത് തന്നെയാണ് നമുക്ക് ഫ്രാൻസിസിനെ കാണാൻ പറ്റുക. ക്രിസ്തു ഫ്രാൻസിസിനെ സ്നേഹിതനാക്കി സ്വന്തമാക്കി എന്നുള്ളത്. സ്നേഹിതന്മാരെയൊക്കെ വിശ്വസിക്കാൻ കൊള്ളാവുന്നവരാണ്, വിശ്വസ്തരാണ്. അങ്ങനെയുള്ളവരെ സ്നേഹിതന്മാരാക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ക്രിസ്തു സ്നേഹിതനാക്കിയ ഫ്രാൻസിസിലൂടെ കടന്നു പോകുമ്പോൾ ക്രിസ്തുവിന് വിശ്വസിക്കാൻ കൊള്ളാവുന്നവനായതുകൊണ്ട് തന്നെ ആ ദൈവം ഫ്രാൻസിസിനെ ചില കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചു. ഒന്നാമതായി ഏൽപ്പിച്ചത് യേശു പോയ അതേ വഴിയിലൂടെ പോകാനുള്ള ഒരു വിളിയായിരുന്നു അത്. അതുകൊണ്ട് ക്രൂശിതനെ പിന്തുടരുന്ന, ക്രൂശിതനെ സ്നേഹിക്കുന്ന ഒരു ഫ്രാൻസിസ് എന്നുള്ളതാണ്. അപ്പോൾ ഫ്രാൻസിസിനെ സംബന്ധിച്ച് ക്രിസ്തു ക്രൂശിതന്റെ സ്നേഹിതനാണ് എന്നുള്ളതാണ്. അപ്പോൾ ഫ്രാൻസിസ് പിന്തുടർന്നത് ക്രൂശിത സ്നേഹത്തെയാണ്, സ്നേഹിതനാക്കിയത് ക്രൂശിതനെയാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിലെ മുന്നോട്ടുള്ള എല്ലാ യാത്രകളിലും ക്രൂശിതനെ സ്നേഹിതനായി കിട്ടിയത് കൊണ്ട് മറ്റ് കുരു കുരിശിന്റെ അനുഭവങ്ങൾ കടന്നു വന്നപ്പോഴൊക്കെ അതൊന്നും ഫ്രാൻസിസിനെ ശകലം പോലും മുറിപ്പെടുത്തിയിട്ടില്ല, മനസ്സിനെ കളങ്കപ്പെടുത്തുവാൻ ഇടയാ വന്നില്ല. കാരണം ക്രൂശിതൻ അവന്റെ ശരീരത്തിലും മനസ്സിലും ആകമാനം ആ അവന്റെ തിരുമുറിവിനാൽ അവനെ സ്വന്തമാക്കി എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഫ്രാൻസിസ് ഒക്കെ രണ്ടാം ക്രിസ്തുവായി മാറ്റപ്പെട്ടത്. അതുകൊണ്ട് തരത്തിൽ ക്രിസ്തുവിന് ക്രൂശിതനെ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഫ്രാൻസിസിനെ മറ്റൊരു ക്രൂശിതനാക്കി സഭയ്ക്ക് വേണ്ടി ദൈവം മാറ്റി എന്നുള്ളതാണ്. അത് ഈ കാലഘട്ടത്തിന്റെ വിശുദ്ധനായി രണ്ടാം ക്രിസ്തുവായി ഫ്രാൻസിസിനെ മാറ്റിയപ്പോ ക്രൂശിതനെ വിശ്വസിക്കാൻ കൊള്ളാവുന്ന, ക്രൂശിതന്റെ വഴിയിലൂടെ സഞ്ചരിക്കുന്ന നല്ല സ്നേഹിതനായി ഫ്രാൻസിസ് മാറ്റപ്പെട്ടു. അപ്പോൾ ഇന്ന് ഫ്രാൻസിസിനെ നമ്മൾ കാണുമ്പോൾ ഒരു മരം പോലെയാണ്, വളർന്ന് പന്തലിച്ച് ഒരുപാട് ശിഖരങ്ങളൊക്കെയായി ആർക്കും കൂട് കൂട്ടുവാൻ പറ്റുന്ന ഒരുപാട് കിളികളുടെ കൂട് കൂട്ടാനും നല്ല ചില്ലകളും ചേക്കേറാനും പറ്റിയ നല്ല ഒരു കുരിശുമരമായി ഫ്രാൻസിസ് മാറ്റപ്പെട്ടിട്ടുണ്ട്. അവിടെയാണ് സ്നേഹിതൻ ചേർത്ത് പിടിക്കുന്നത്. ആരൊക്കെ ഫ്രാൻസിസിന്റെ അടുക്കലേക്ക് വന്നവോ സ്നേഹിതൻ എന്ന പോലെ ചേർത്ത് പിടിച്ചു. വിശ്വസിക്കാൻ കൊള്ളാവുന്നവനായി ഫ്രാൻസിസ് മാറ്റപ്പെട്ടു. അപ്പോൾ നമുക്ക് ഈ ഒരു തിരുനാളിൽ കടന്നു പോകുന്ന ഈ സമയത്ത് ക്രൂശിതന്റെ സ്നേഹിതനായി മാറ്റപ്പെട്ട ഫ്രാൻസിസിനോടൊപ്പം നമ്മളും നടക്കുമ്പോൾ ആ കുരിശിന്റെ വഴിയിൽ നമുക്കും പങ്കാളികളാകാം. അങ്ങനെ ക്രൂശിതന്റെ നല്ലൊരു സ്നേഹിതനാകാനുള്ള ഒരു പരിശ്രമം നമുക്ക് നടത്തുകയും ചെയ്യാം. അത് തന്നെയാണ് ഈ കാലഘട്ടത്തിൽ വേണ്ടത്. ഒരുപാട് മുറിവേറ്റ ആളുകളാണ് നമ്മുടെ ചുറ്റുവട്ടമുള്ളത്, വേദനിക്കുന്നവര്, സങ്കടപ്പെടുന്നവര്. നമ്മളൊക്കെ കുരിശിന്റെ വഴിയിലൂടെ പോയിട്ടുള്ളവരാണെങ്കിൽ മാത്രമേ കുരിശിലൂടെ കുരിശ് ചുമക്കുന്നവരെ കാണുമ്പോൾ നമുക്കൊക്കെ അവരുടെ സ്നേഹിതനാകാനുള്ള താല്പര്യം തോന്നത്തുള്ളൂ. ഈ കാലഘട്ടത്തിൽ അങ്ങനെ ആൾക്കാർ കുറവാണ്. അതുകൊണ്ട് ഈ തിരുനാൾ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത് തന്നെ ക്രൂശിതന്റെ സ്നേഹിതൻ അനേകരുടെ സ്നേഹിതനാകാനുള്ള ഒരു വിളിയാക്കി അത് മാറ്റുക എന്നുള്ള ഫ്രാൻസിസ് എന്നോട് നമ്മൾ ചേരുമ്പോൾ അങ്ങനെ ഫ്രാൻസിസ് നമ്മുടെ സ്നേഹിതനായി മാറ്റപ്പെടും. എങ്ങനെയാണ് ഫ്രാൻസിസ് ക്രൂശിതന്റെ സ്നേഹിതനായി മാറ്റപ്പെട്ടത് എന്ന് പറഞ്ഞാൽ ഗലാത്യ ലേഖനം രണ്ടാം അധ്യായത്തിൽ ഇരുപതാം തിരുവചനത്തിൽ നമ്മളിങ്ങനെ കാണും, ഞാൻ ക്രിസ്തുവിനോട് കൂടെ ക്രൂശിതനായിരിക്കുന്നു, ഇനിമേൽ ഞാനല്ല ജീവിക്കുന്നത്, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. ഇതാണ് ഫ്രാൻസിസിനെ ക്രൂശിതന്റെ സ്നേഹിതനാക്കാൻ ഇടയ വരുത്തിയത് തന്നെ. ഞാൻ ക്രിസ്തുവിനോട് കൂടെ ക്രൂശിതനായി എന്നുള്ളതാണ്. എന്നും ക്രിസ്തുവിനോട് കൂടെ ക്രൂശിതനാകാത്ത ഒരാൾക്ക് വിശ്വസ്തനായ സ്നേഹിതനാകാൻ പറ്റത്തില്ല. അവ അതിനുവേണ്ടി ഫ്രാൻസിസ് തന്നെ തന്നെ കുരിശിലേക്ക് വിട്ടുകൊടുത്തു, ക്രൂശിതന് വിട്ടുകൊടുത്തു എന്നുള്ളതാണ്. നമുക്ക് എന്തൊക്കെയാണ് ക്രൂശിക്കേണ്ടത്? ഫ്രാൻസിസ് എങ്ങനെയാണ് അത് സാധിച്ചത്? ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായത്തിന്റെ ഇരുപത്തിനാലാം തിരുവചനത്തിൽ നമ്മൾ ഇങ്ങനെ കാണുന്നുണ്ട്, യേശുക്രിസ്തുവിനുള്ളവർ തങ്ങളുടെ ജഡത്തെ അതിന്റെ വികാരങ്ങളോടും മോഹങ്ങളോടും കൂടെ ക്രൂശിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഫ്രാൻസിസ് അത് ചെയ്തു. തന്റെ കഴിഞ്ഞകാല ജീവിതത്തിൽ സുഹൃത്തുക്കൾ സുഹൃത്തുക്കളിലൂടെയോ ആ ആർഭാടങ്ങളിലൂടെയൊക്കെ കടന്നുപോയ സമയത്ത് അത് സാധ്യമായിരുന്നില്ല. അത് ഉപേക്ഷിച്ചപ്പോൾ നീ ഭൃത്യനെയാണോ സേവിക്കുന്നത്, യജമാനെയാണോ സേവിക്കുന്നത് എന്നുള്ള ആ ഉത്തരം ഇനി മുതൽ എനിക്ക് യജമാനനെ മതി എന്നുള്ള ആ തരത്തിലേക്ക് വന്നു. യജമാൻ അത് ക്രിസ്തുവാണ്. അപ്പോൾ ആ ക്രിസ്തുവിന്റെ സ്നേഹം ക്രൂശിതന്റെ സ്നേഹമായതിനാൽ ആ ക്രൂശിതനെ മിത്രമായി സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ തൻ്റെ എല്ലാം തൻ്റെ ജീവിതത്തിലുള്ള ജഡത്തെയും ആഗ്രഹങ്ങളെല്ലാം അവനോടൊപ്പം ക്രൂശിക്കാൻ ഇടവന്നു ഫ്രാൻസിസ്. അങ്ങനെ ക്രിസ്തുവിനെ സ്വന്തമാക്കി എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പറയുക, ഞാൻ ക്രിസ്തുവിനോട് ക്രൂശിതനായിരിക്കും, ഇനി മുതൽ ഞാനല്ല, ക്രിസ്തുവാണ് ജീവിക്കുന്നത്. അപ്പൊ ക്രിസ്തു എന്നെ ജീവിക്കുന്ന ആ നിമിഷം മുതൽ ഫ്രാൻസിസ് ക്രിസ്തുവിന്റെ തന്നെ വിശ്വസ്ത സ്നേഹിതനായി മാറ്റപ്പെട്ടു എന്നുള്ളതാണ്. ഈ തിരുനാളിൽ കടന്നു പോകുമ്പോൾ നമുക്കങ്ങനെ ക്രൂശിതന്റെ വിശ്വസ്ത സ്നേഹിതനാകാനുള്ള വിളിയാണ്. ആ വിളിയിലേക്ക് കടന്നു വരാൻ പരിശ്രമിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.
എൻ സ്വന്തമായി ഒന്നുമേ നേടുവാൻ മോഹമുണ്ടായിടല്ലേ നൽകുവാനൊന്നുമില്ലെങ്കിലും ആത്മനാ എന്നെ നൽകുവാൻ നാഥാ ചൊരിയണമേ എന്നിൽ നിൻ വരങ്ങൾ.